വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor lions club ചെറുകോട് KMMA UP സ്കൂളിന് ഫുട്ബോൾ ഗോൾ പോസ്റ്റ് സ്പോൺസർ ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ കിക്ക് ഓഫ് നടത്തിക്കൊണ്ട് നിർവഹിച്ചു.
ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുറേ വർഷങ്ങളായിട്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. സാമൂഹ്യ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, അതേപോലെ കലാ മേഖലയിൽ, കായിക മേഖലയിലെല്ലാം സജീവ പങ്കാളിത്തമാണ് ലയൺസ് ക്ലബ്ബ് നടത്തിയിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ചെറുകോട് KMMM സ്കൂളിൽ രണ്ട് പോസ്റ്റുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിന്റെ വണ്ടൂര് ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ വളരെയധികം അഭിനന്ദിക്കുകയാണ്. അതിന്റെ മനോജ് മാഷ്, മുജീബ്, അബ്ദുള്ളക്കുട്ടി, ടീച്ചർ, എല്ലാ ആളുകളും ഇതേ ഈ മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, എണ്ണി എണ്ണി പറയാത്ത കഴിയാത്തത്ര പരിപാടികളാണ് ഈ ലയൺസ് ക്ലബ്ബ് നടത്തുന്നത്. ഇനി തുടർന്നും അവർക്ക് ഇതേപോലെ ഈ എല്ലാ മേഖലയിലും അവരുടെ പ്രവർത്തനം എത്തിക്കാൻ സാധിക്കട്ടെ. ഇതിന് സൗകര്യം ചെയ്ത് കൊടുത്ത KMM school മാനേജറെയും അവിടുത്തെ അധ്യാപകരെയും വളരെ അഭിനന്ദിക്കുന്നതോടൊപ്പം ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് എന്റെ വാക്കുകൾ നിർത്തുന്നു.
എന്നും ആവേശമായി കൊണ്ട് നടക്കുന്ന ഒരു മണ്ണാണ് ചെറുകോടിന്റേത്. ഈ മൈതാനിയിൽ കളിച്ചു വളർന്ന പല കുട്ടികളും ഇന്ന് കൊൽക്കത്തയിലെ ഈസ്റ്റ് ബംഗാൾ ക്ലബിൽ പോലും കളിക്കുന്നവരുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പോസ്റ്റുകൾ ഈ സ്കൂളിന് സമർപ്പിക്കുന്നത്.
ക്ലബ് ഈ ചെറുകോട് സ്കൂളിന് സ്പോൺസർ ചെയ്ത രണ്ട് ഗോൾ പോസ്റ്റ് സ്പോൺസർ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മുജീബ് മാഷിന് ഒരുപാട് നന്ദി പറയുന്നു. ഈ ഗ്രൗണ്ടിൽ നിന്നും ഒരുപാട് ഒരുപാട് നല്ല നല്ല കളിക്കാരുണ്ടാവട്ടെ, മക്കൾ നന്നായിട്ട് കളിക്കട്ടെ.
ഗോൾ പോസ്റ്റിനായി മൊത്തം 28,000 രൂപ ചെലവഴിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് സുശീൽ പീറ്റർ അധ്യക്ഷത വഹിച്ചു. Additional cabinet secretary K T Abdullakutty, treasurer Manoj K, programme director Mujeeb Rahman, V P Prakash എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.